എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഞാൻ ശരിക്കും പറയുകയാണെങ്കിൽ കണ്ടപ്പോൾ ഞെട്ടിപ്പോയി കേട്ടോ. നമ്മൾ സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ മെമ്പർഷിപ്പ് അമ്മച്ചിമാർ കാണിക്കുന്ന ഗോഷ്ഠികൾ, കോപ്രായങ്ങൾ ഇതെല്ലാം നമ്മൾ സ്ഥിരം കാണാറുണ്ട്. അവരുടെയൊക്കെ വാഴകളായിട്ടുള്ള ആണം ആമ്പറന്നോമാരാണ് അടുത്തിരുന്ന് ക്യാമറ പിടിച്ചു കൊടുക്കുന്നത് എന്നുള്ളത് വളരെ കഷ്ടമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ, ഇത് ഈ ഒരു വീഡിയോ youtube ഇലാണ്. ഇത് മലയാളികളല്ല, ഹിന്ദിക്കാരാണ്. ഹിന്ദി ഒരു ഹിന്ദി സ്ത്രീയാണ് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം. ഹിന്ദി ഓർ ബംഗാളി, ഇതിലേതോ ഒന്നാണ്. അപ്പോൾ ഈ ഒരു സ്ത്രീ എന്ന് പറഞ്ഞാൽ youtube ഇനകത്ത് youtube ഇനകത്ത് വന്നിട്ട്, youtube ഇൽ അവർക്ക് ചാനലുണ്ട്. youtube ഇനകത്ത് വന്നിട്ട് അവരെന്ത് ചെയ്യുന്നു, അവരുടെ ഈ ഒരു എന്താണ് ഗൂഗിൾ പേ നമ്പറൊക്കെ കാണിച്ചിട്ട്, അതിൻ്റെ ഇതൊക്കെ സംഭവമൊക്കെ കാണിച്ചിട്ട് അവർ എത്രത്തോളം വൃത്തികേടുകൾ കാണിക്കാൻ പറ്റുമോ അത്രത്തോളം വൃത്തികേട് കാണിക്കുകയാണ്. പൈസ ഇടുന്നതനുസരിച്ച് ശരീരം ശരീരം എത്രത്തോളം പൊക്കിയും താഴ്ത്തിയൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്, നല്ല വൃത്തിയായിട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട്. എന്തായാലും വളരെ മോശമായിട്ടുണ്ട്. ഈ youtube എന്തിനാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രൊമോട്ട് ചെയ്യാനായിട്ട് അനുമതി കൊടുക്കുന്നത്? ബാക്കി എല്ലാത്തിലും youtube ഇന് ഒരുപാട് പോളിസികളുണ്ട്. ബ്ലഡ് കണ്ടു കഴിഞ്ഞാൽ നമ്മളുടെ ചാനലിന് ബാധിക്കും, സ്ട്രൈക്ക് തരും, കുട്ടികളെ കാണിച്ച പ്രശ്നം, സെക്ഷലി കൂടുതൽ കാണിച്ച പ്രശ്നം എന്നൊക്കെ പറയുന്നെങ്കിലും പക്ഷെ ഈ ഒരു ലേഡീസൊക്കെ കാണിക്കുന്ന വൾഗാരിറ്റി വളരെ വലുതാണ്. ശരിക്കും ഇതൊക്കെ ഒരുപാട് കുട്ടികൾ കാണുന്നതല്ലേ. അപ്പോൾ വിചാരിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, youtube തന്നെ വിചാരിക്കേണ്ട ഒരു കാര്യവും നടക്കില്ല. അല്ലെങ്കിൽ മറ്റുള്ളവരെ ഇതുപോലുള്ള വീഡിയോകൾ കാണുമ്പോൾ റിപ്പോർട്ട് അടിച്ചു കൊടുക്കുക, അതാണ് ചെയ്യേണ്ടത്. ഇതെന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ ദാരിദ്ര്യം. പലപ്പോഴും എല്ലാവരും പറയാറുണ്ട് മലയാളികളുടെ ദാരിദ്ര്യം അറിഞ്ഞാണ് ഓരോരുത്തർ ഇങ്ങനെ കാണിക്കുന്നതെന്ന്. ഇത് ശരിക്കും മലയാളിയല്ല. അപ്പോൾ മനസ്സിലാക്കേണ്ടടുത്ത് എല്ലായിടത്തും ദാരിദ്ര്യവാസികൾ ഒരുപാടുണ്ട്. ശരിക്കും ഇത് ഞരമ്പന്മാർക്ക് വേണ്ടിയിട്ട്, ഞരമ്പന്മാർ തന്നെയാണ് ഇതിനെയൊക്കെ പ്രോത്സാഹിപ്പിച്ചു കൊടുക്കുന്നത്. അല്ലെങ്കിൽ തന്നെ എന്താ ഇവളൊക്കെ കാണിക്കുന്നത്, ആ എന്താ കാണിക്കുന്നത്? അത്രയേറെ വൃത്തികെട്ട വീഡിയോ ആയതുകൊണ്ടാണ് ഞാനിത് ഒന്ന് ബ്ലറർ ചെയ്ത് കാണിക്കാനേ പറ്റുള്ളൂ. ശരിക്കും ഇങ്ങനെയൊക്കെ ഓരോരുത്തരും വീഡിയോകൾ ചെയ്യുമ്പോൾ youtube ഇൻ്റെ ഭാഗത്ത് നിന്നും സ്ട്രൈക്ക് അടിച്ച് കളയണം, ചാനൽ തന്നെ ഫ്രീസാക്കി കളയണം, അതാണ് ചെയ്യേണ്ടത്. അല്ലാണ്ട് നമ്മളൊക്കെ എന്തെങ്കിലും വീഡിയോ ചെയ്യുമ്പോഴത്തേക്ക് അത് ഇച്ചിരി കടുപ്പിച്ചൊരു വാക്ക് പറഞ്ഞാൽ ഉടനെ ആഡ് സ്യൂറ്റബിലിറ്റി, ഉടനെ പിന്നീട് ആ ഒരു വീഡിയോയ്ക്ക് ഒരു തേങ്ങയും കിട്ടില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമ്മൾ ശരിക്കും ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ youtube അനുവദിക്കാതിരിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തിനിങ്ങനെ കാണിച്ച് ജീവിക്കുന്നത്? അങ്ങനെ കാണിച്ച് ജീവിക്കണം എന്നുള്ളവർക്കാണെങ്കിൽ ആരുമില്ലാത്തപ്പോൾ എന്തെങ്കിലും കാണിച്ച് ജീവിച്ചൂടെ? അതാകുമ്പോൾ ആരും അറിയില്ലല്ലോ. എന്തിനാണ് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് കുട്ടികളെ സഹിതം കാണിച്ചിങ്ങനെ ജീവിക്കുന്നത്? ശവങ്ങൾ. അപ്പോൾ ആ ഒരു വീഡിയോ ഞാനിവിടെ വെച്ച് തരാം. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നിങ്ങൾ കണ്ടല്ലോ. ഇതങ്ങനെ ഒരുപാട് കാണിക്കാനൊന്നും പറ്റത്തില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് എനിക്ക് സ്ട്രൈക്ക് കിട്ടുമെന്ന് തന്നെ അറിയാൻ പാടില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള പിശാചുക്കളെയൊക്കെയൊക്കെ നിങ്ങൾ വീഡിയോകളൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ടാണ് ഇവർക്കൊക്കെ വീണ്ടും വീണ്ടും അങ്ങനെ ചെയ്ത് മുന്നേറാനായിട്ടുള്ള ഒരു ത്വര ഉണ്ടാകുന്നത്. ഇതിനെയൊക്കെ മുളയിലെ നുള്ളേണ്ടതാണ്. എല്ലാവരും കൂടി കൂട്ടത്തിൽ ചെന്ന് ചാനൽ എടുത്ത് കളയണം, അതാണ് ചെയ്യേണ്ടത്. ഇത്രേ പറയാനുള്ളൂ, കൂടുതലൊന്നും പറയാനില്ല. എല്ലാവർക്കും ബൈ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ചാനൽ subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. ബൈ.